എവിടെ കണ്ടാലും ആ വീട്ടിലാണെങ്കിൽ വീട്ടിൽ ചെന്ന് മേടിച്ച് നട്ടിട്ടേ പുള്ളി ഇരിക്കുകയുള്ളൂ. മാനൊക്കെ വന്ന് തിന്നുന്നതുകൊണ്ട് ഞങ്ങൾ ആ പരിപാടി നിർത്തിയതാ.
ഓ ഹോ ഹോ ഹോ.
പൊടി വാരി ഇട്ടിട്ട് ഷൂവിൻ്റെ മുകളിലൊക്കെ ഉപ്പുപൊടി.
ആ ആ
പക്ഷേ ഇത് മഴക്കാലം ഇല്ലെങ്കിൽ തന്നെ നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഏത് സമയത്തും ഇത് പൂണ്ടാവും. നമ്മളിങ്ങനെ ഏരി പോലെ എടുക്കുക, വെട്ടി ഉണ്ടാക്കി മണ്ണൊക്കെ നന്നായിട്ട് പൊടിച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ പാകി കൊടുക്കുക.
ആ
അതൊരു മൂന്ന് നാല് മാസം വരെ നിൽക്കും.
നിൽക്കും.
പച്ചായിട്ടിൽ മുറിച്ച് വിട്ടാൽ അതേന്ന് തന്നെ പൊട്ടി മുളച്ചും വരും. അപ്പോൾ അതിനു മുമ്പ് റോസയൊക്കെ ആയിരുന്നു.
ആ റോസ്.
അത് എന്നും വെറൈറ്റി പൂക്കൾ അയച്ചു കൊടുക്കണം. എല്ലാ ദിവസവും ചോദിക്കും, വെറൈറ്റി ഏത് പൂ വിരിഞ്ഞോ, ആ പൂ വിരിഞ്ഞോ ഈ പൂ വിരിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും.
ആ
ഇത് നമ്മൾ ഇതേപോലെ പൊട്ടിച്ചെടുക്കുന്നു.
ആ
മുട്ടാകുന്നതിന് മുമ്പ് എടുക്കണം.
ആ
ശേഷം നന്നായിട്ട് പിടിച്ച് വരുമ്പോഴാണ് നമ്മൾ ആ വിത്ത് പറിച്ചു വന്നു കഴിയുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ചാണകവെള്ളം ഒഴിക്കണം.
അതായത് ഇതിൽ നിന്ന് ഉണങ്ങി വരുന്ന ആ
മഴ മഴക്കാലം തന്നെയാണ് നല്ലത്. ഓവർ മഴയായിട്ട്.
എത്രത്തോളം സൗകര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരു ചെടി മണ്ണിൽ കുനിഞ്ഞ് നടാൻ പറ്റില്ല, കയ്യിൽ ചെളിയാവും, അല്ലെങ്കിൽ കൊതുകടി കൊള്ളുന്നൊക്കെ പറയുന്നു. ഇവിടെ കൊതുകടിയും അട്ടകടിയും ഒക്കെ കൊണ്ടിട്ടാണ് ഇത്രയും മനോഹരമായ ഒരു ഗാർഡൻ ഉണ്ടാക്കിയെന്നുള്ളതാണ്. അതിൽ എന്തൊക്കെ പറഞ്ഞാലും മകനൊരു വലിയ ഘടകമാണ് അല്ലേ?
ആ അതെ അതെ അതെ, അവനാണ് ഇതിൻ്റെ ആള്.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മനോഹരമായ എന്ന് പറഞ്ഞാൽ പോരാ, അതിമനോഹരമായ എന്ന് തന്നെ പറയണം. ഏകദേശം ഒരു നൂറ്റി എഴുപതോളം വെറൈറ്റി ഡാലിയയുടെ ഉള്ളിലാണ് നിൽക്കുന്നത്. അതും ഈ മഴക്കാലത്ത് എന്ന് പറയുന്നത് ഒരു അതിശയിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. ഇത് നമ്മുടെ സുൽത്താൻ ബത്തേരിക്കടുത്ത് നൂൽപ്പുഴ എന്ന് പറയുന്ന സ്ഥലമാണ്. തമിഴ്നാട്ടിൽ പാട്ടവയൽ പോകുന്ന റോഡിൻ്റെ സൈഡിലാണ്. എന്തായാലും മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഇത് ജായ് ചേട്ടൻ്റെയും ഓമന ചേച്ചീൻ്റെ വീടാണ്. ജായ് ചേട്ടൻ എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടാവും എങ്ങനെയാണെന്നുള്ളത്, അത് നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും ഇവരുടെ വീട്ടുപേര് കളത്തിൽ നിന്നാണ്. കളത്തിൽ നിന്നാണ് വീട്ടുപേരെങ്കിലും കളം നിറച്ച് ചെടികൾ തന്നെ. ചെടികൾ എന്ന് പറഞ്ഞാൽ പോരാ, ഫ്ലവർ കൊണ്ട് ഒരു വർണ്ണ വിസ്മയം തീർത്തിരിക്കുക തന്നെയാണ്. ഡാലിയ കൊണ്ടാണ് ഇത്രയും മനോഹരമായിട്ട്, അത് ഈ മഴക്കാലത്ത്, അതും ഒരു ലാൻഡ്സ്കേപ്പ് ഒന്നും ചെയ്തിട്ടില്ല. രണ്ടാൾ ഹൈറ്റ് ഉണ്ട്, രണ്ട് രണ്ടരാൾ ഹൈറ്റ് ഉണ്ട് റോട്ടിൽ നിന്ന്. അത് നല്ല ചെരിച്ച് മണ്ണ് തിട്ട പോലെ ഉണ്ടാക്കി ആ തിട്ടയിൽ കംപ്ലീറ്റ് ഡാലിയ കുഴിച്ചു വെച്ച് മനോഹരമായ ഒരു കാഴ്ച. അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എത്രത്തോളം സന്തോഷമുണ്ടെന്ന് എൻ്റെ എൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ കാണുമ്പോൾ പറയാം. കാരണം നമുക്ക് എപ്പോഴും ചെടികളും പൂക്കളും കാണുമ്പോൾ ഗ്രഹണി പിടിച്ച കുട്ടികൾക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയ പോലെ അത്ര. അത് നല്ല മഴയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത അട്ടയുണ്ട്. ഇതൊക്കെ സഹിച്ചിട്ടും ഇത്ര സന്തോഷത്തോടുകൂടി നിൽക്കുന്നുണ്ടെങ്കിൽ അത്ര മനോഹരമാണ് കാഴ്ച എന്നുള്ളത് ചിന്തിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഡാലിയ നമ്മൾ ഒരുപാട് വെറൈറ്റി കണ്ടിട്ടുണ്ടാവും. വലിയ ജൈൻറ്റ് വലിപ്പമുള്ള വലിയ വലിയ, അതായത് എനിക്ക് തോന്നുന്നൊരു ബംബ്ലിമൂസിൻ്റെ ഒക്കെ അത്ര വലിപ്പമുള്ളത് മുതൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു രണ്ട് രൂപ കോയിൻസിൻ്റെ വട്ടമുള്ള ഇത്രയും കുഞ്ഞായിട്ടുള്ള ഒരു സുന്ദരിനെ കാണുന്നത്. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഭംഗിയെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതുപോലെ തന്നെ ഏറ്റവും വലിയ സന്തോഷമാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ രണ്ടുപേരുടെ പേര് ഞാൻ പറഞ്ഞെങ്കിൽ കൂടിയിട്ട് ഈ ചെടിയുടെ മെയിനായിട്ടുള്ള ആളെന്ന് പറയുന്നത് അതിൽ എന്ന് പറയുന്ന എൽ എൽ ബിക്ക് പഠിക്കുന്ന ഒരാളാണ്. ആളിപ്പോൾ എറണാകുളത്താണ്. അവൻ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കയറാറില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും എൽ എൽ ബി പഠിക്കുന്ന ഒരാൾക്ക് ചെടീനോട് ഇത്ര സ്നേഹം എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നും കൂടി ആവേശം കൂടും അല്ലേ? അപ്പോൾ വല്ലാത്തൊരു ഭംഗി, എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. നോക്കിയേ, താമര തന്നെ, അല്ലെങ്കിൽ താമരയേക്കാൾ കുറച്ചുകൂടി ഭംഗിയെന്ന് തന്നെ പറയാം. അത്ര മനോഹരമായ കാഴ്ചയാണ്. നല്ല അട്ടകടിയാണ് കേട്ടോ. നല്ല രീതിയിൽ സ്പ്രേയും ഉപ്പൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും ജായ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പിന്നെ പേരിലൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്, സംഭവം വേറെ ഒന്നല്ല, ഒന്ന് അതൊന്ന് ക്ലിയർ ചെയ്തോണ്ടാ.
അതെ,
ജായിഷ്.
ജായിഷ്, അങ്ങനത്തെ ഒരു പേര് ആദ്യമായിട്ട് കേൾക്കുകയാണ്. എഴുതുമ്പോൾ എങ്ങനെയാ ഇംഗ്ലീഷിൽ?
J A Y I S.
Jayesh എന്നും വായിക്കാല്ലേ നമുക്ക്,
ആ
ആ അതെ
അല്ലേ?
അതെ
അതാ സ്പെല്ലിങ്.
അങ്ങനെയാണ്.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും ചേച്ചിയുടെ പേര് ഓമന.
ഓമന.
അപ്പോൾ ഇവർ രണ്ടൊന്നല്ല ഇവരുടെ താരങ്ങൾ, എന്നാലും ഇവരുണ്ട് കേട്ടോ. ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കില്ലല്ലോ. ആളാ ആരാ? മോൻ.
മോൻ.
മോൻ അതിലാണ്
ആ
മെയിൻ കൃഷി.
മെയിൻ ചെടികൾ. ആ ചെടി ആ പുള്ളിയാണ്.
പരിപാടി ഇത്രയും കളക്ട് ചെയ്തൊക്കെ പുള്ളിയാണ്. അദ്ദേഹം ഇപ്പോൾ എവിടെയുള്ള?
പുള്ളി എറണാകുളത്താണ്.
Ernakulam.
L L B ആണ് ചെയ്യുന്നത്.
L L B last year ആണോ?
ആ ലാസ്റ്റ് ഇയർ.
ലാസ്റ്റ് ഇയർ ആണ്. ഇനി ഒരാളേ ഉള്ളോ?
രണ്ട്
രണ്ടാളുണ്ട്.
ആ, അത് മറ്റാള്
മൊത്തം ബാങ്കിൽ.
ബാങ്കിൽ.
ആ
എവിടെ?
കോഴിക്കോട്.
കോഴിക്കോട്.
കോഴിക്കോട് ബാങ്കിൽ. രണ്ട് ആമ്പിള്ളേരാണ്.
ആ ഉണ്ടാവും.
ഓക്കെ.
രണ്ടുപേരും.
അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എവിടേക്കാണ് നോക്കേണ്ടത്, എന്തിലേക്കാണ് പറയേണ്ടത്, ഏതാണ് കാണേണ്ടതെന്ന് അറിയില്ല. എങ്ങനെയാണ് ഇത്രയും കളക്ഷൻ കളക്ഷൻ കിട്ടിയത്?
മോനാണ്. മോൻ യൂട്യൂബ് നോക്കും, അവൻ എവിടെന്നെങ്കിലൊക്കെ സംഘടിപ്പിക്കും.
ആ ആ സംഘടിപ്പിക്കും
ആ ആ ഓൺലൈൻ വഴി ഒക്കെ വരുത്തിയ ചെടികളും ഉണ്ട് ഇതിൽ ഉണ്ട്.
ഉണ്ട്. പക്ഷേ എന്തായാലും കൂടുതൽ നാടൻ വെറൈറ്റി ആയിട്ടാണ് തോന്നുന്നത്.
ആ
നിങ്ങളിതിൽ എന്താ ചെയ്യുന്നത്? ചേച്ചിയാണല്ലോ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുന്നത്.
ആ മോൻ പോയി കഴിയുമ്പോൾ ഇതിൻ്റെ വേണ്ട ശുശ്രൂഷകളെല്ലാം ഞാൻ തന്നെ ചെയ്യും.
ആ എന്താണ് അതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞുതരോ?
ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്മൾ ഇത് മുളച്ച് വരുന്ന സമയത്ത് ചാണകം വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഇടയ്ക്ക് മണ്ണിങ്ങനെ കൂട്ടി കൊടുക്കണം.
ആ ആ ആ
അത് കഴിഞ്ഞ് മുളച്ച് വന്നു കഴിയുമ്പം പിന്നെ നല്ല കെയറിങ് നമ്മളുടെ ഉണ്ടായിരിക്കണം. ആ അത് കഴിഞ്ഞ് ഇതിങ്ങനെ പൊക്കം വെക്കും തോറും അതിനൊരു പിന്നെ എന്താ പറയുക, സബ് ഇത് വേണം, ഒരു കമ്പൊക്കെ കുത്തിയിട്ട് സപ്പോർട്ട് കൊടുക്കണം.
ഉണ്ടായിരിക്കണം. ആ ശരിക്കും ഈ ഒരു ഒരാളിനേക്കാളും ഹൈറ്റ് വരുന്ന സമയത്ത് നമ്മൾ കമ്പ് കുത്തി സപ്പോർട്ട് ചെയ്യണം അല്ലേ?
ആ ആ സപ്പോർട്ട് ചെയ്യണം.
ഏത് സമയത്താണ് ഇത് മാറ്റി നടുന്നത്?
മാറ്റി നടന്നെന്ന് പറഞ്ഞാൽ ഈ പൂവങ്ങ് വന്ന് പൂവെല്ലാം പോയില്ലേ, പോയി കഴിയുമ്പോൾ ഇതിൻ്റെ വിത്ത് അതിൻ്റെ അടിയിൽ തന്നെ കിടക്കും, കിഴങ്ങ് കിഴങ്ങുണ്ടാവും.
ആ ആ കിഴങ്ങുണ്ടാവും. ആ
അത് പിന്നെ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നനച്ചു കൊടുത്തതിന് ശേഷം അത് മുളച്ച് വരും.
മുളച്ച് വരും.
മുളച്ച് വരുമ്പോൾ നമ്മളിതുപോലെ ചാണകവെള്ളമെല്ലാം കൊടുത്ത് വളർത്തി വലുതാക്കി എടുക്കുകയാണ്.
എത്ര മാസം ഫ്ലവർ ഉണ്ടാവും?
ഇതൊരു മൂന്ന് നാല് മാസം ഉണ്ട്. പിന്നെ മോനാണ് ഇതിൻ്റെ ആൾ.
ആ
പിന്നെ ഉള്ള ഫാമുകളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരും വെറൈറ്റി കാണുമ്പോൾ. പിന്നെ വീടുകളിൽ നിന്ന് എടുക്കും. അങ്ങനെ കൊണ്ടുവന്ന് നല്ല കവറിലാക്കും.
ആ
കവറിൽ നിന്ന് നന്നായിട്ട് പിടിച്ചതിന് ശേഷമാണ് നട്ടു കൊടുക്കുന്നത് കൊടുക്കുന്നത്
നട്ടു കൊടുക്കുന്നത്. ഇത് തണ്ട് ഒടിച്ച് കുത്തുന്ന പരിപാടി കേട്ടോ.
ആ തണ്ടൊടിച്ച് കൊടുത്താൽ
ആ തണ്ടൊടിച്ചത്
ആ
പിടിക്കും.
ഇത് ഇതൊരു
ഈ മുള മുളച്ച് വരുന്നത്.
ആ അതായത് ഇത് ഈ വലുതല്ല, ഇത്.
ഇതൊരു ഇത് ഇതിങ്ങനെ ഇതിങ്ങനെ പണി ഇത് ഇത്
ആ അതെ,
ആ ആ
ഇത് ഇങ്ങനെ മുറിച്ചെടുക്കുക, കവറിൽ കുത്തുക.
കവറിൽ കുത്തുക.
ഇതിങ്ങനെ ഇതാ ഇതിങ്ങനെ കവറിൽ കുത്തിയാൽ മതി.
പൊട്ടിക്കണ്ട, അയ്യോ പൊട്ടിച്ചോ. ആ കവറിൽ ഇതിൻ്റെ അടിയിൽ റൂട്ട് ഒന്നും കൊടുക്കുന്നില്ലല്ലോ.
ഒന്നും ഒന്നും കൊടുക്കുന്നില്ല.
ഓ ഒന്നും വേണ്ട.
സാധാരണ എന്താ പൊട്ടി മിക്സ് അതിന് ഉപയോഗിക്കുന്നത്?
മണ്ണും
മണ്ണും
ആ
ചാണകവും
ചാണകവും
മണലും.
കുറച്ച് മണലും
ഇത് മൂന്ന് സാധനം വെച്ച് കുത്തി വെക്കുന്നു.
കുത്തി വെക്കുന്നു.
അത് കുറച്ചായി കഴിയുമ്പോൾ എടുത്ത് മണ്ണിലേക്ക് നടുന്നു.
ആ മണ്ണിലേക്ക് നടന്നു.
വേറെ പ്രത്യേകിച്ച് ഇതൊന്നും വേണ്ട.
എങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ആ
മഴക്കാലമാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ കുറച്ച് മഴ അധികമാണ്, അതുകൊണ്ട് ആ
മഴ കൂടുതലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ഈ ലാൻഡ്സ്കേപ്പ് ഇതിങ്ങനെ ചെരിഞ്ഞിട്ടുള്ളത് കൊണ്ട് വെള്ളം വാർന്നു പോകുന്നതുകൊണ്ടാണ് ഈ മഴക്കാലത്ത് ഇങ്ങനെ നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു.
ആ വെള്ളം കെട്ടി നിന്നാൽ ചീ ആ ചീച്ചിൽ വരും, ചീച്ചിൽ വരും.
കാരണം വെള്ളം കെട്ടി നിന്ന് അപ്പം ചീഞ്ഞു പോകില്ലേ. എന്തായാലും നല്ലൊരു പ്ലേസാണ് നിങ്ങൾക്ക് കിട്ടിയില്ല. ഇതിലെ പോകുന്ന ആളുകൾ ഇത് ചോദിക്കുന്നില്ലേ?
ആ വരുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, കമ്പുകൾ വേണം എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ആ കിഴങ്ങ് ചോദിക്കും.
ആ കിഴങ്ങ് ചോദിക്കും, കമ്പുകൾ വേണം.
ചുരുക്കി പറഞ്ഞാൽ സ്വൈരില്ല.
ആ അതെ, എല്ലാവരും ഫോട്ടോ എടുക്കാൻ വരുന്നുണ്ട്, വീഡിയോ എടുക്കാൻ വരുന്നുണ്ട്.
അതെ, ആ അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്.
ഓ സന്തോഷമുണ്ട്.
അപ്പോൾ ഒന്നും കൂടെ ഊർജ്ജമാക്കാൻ തോന്നും നമുക്ക്.
ആ ആ ആക്കുന്നുണ്ട് ആക്കുന്നുണ്ട്.
അപ്പോൾ ഇത് കൂടാതെ ഇവിടെ ചെറിയൊരു ആന്തൂര്യത്തിൻ്റെ കളക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് കാക്ടസിൻ്റെ കളക്ഷൻ ഉണ്ട്. എന്തായാലും ഒറ്റ വീഡിയോ ആകുമ്പോൾ ലോങ് വീഡിയോ ആയി പോകും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേറൊരു ദിവസം വന്നിട്ട് ആ ഒരു വീഡിയോ കൂടെ ചെയ്യാം. നേരത്തെ നമ്മളാ കാണിച്ച പൊട്ടിച്ച സ്റ്റെമ്മുണ്ട്. ആ സ്റ്റെമ്മ് നമുക്ക് നട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. നട്ട കുറേ പ്ലാന്റും നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
ഇത് നമ്മൾ ഇതേപോലെ പൊട്ടിച്ചെടുക്കുന്നു.
ആ
മുട്ടാകുന്നതിന് മുമ്പ് എടുക്കണം.
ആ എടുക്കണം.
എടുത്തിട്ട് ഇതേപോലെ കവർ എടുക്കുക.
ആ
കവറിൽ മണ്ണും കുറച്ച് മണലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുക.
ആ
എന്നിട്ട് കവറിലേക്ക് ഇട്ടിട്ട് അതിനകത്ത് കുത്തി വെക്കുക. നമ്മൾ മഴയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും.
ആ
വെള്ളം ഒഴിച്ച് തണുപ്പ് അത് നല്ല രീതിയിൽ തന്നെ അത് റെഡിയാവും. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് പിടിച്ച് വരുമ്പോഴാണ് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെക്കുന്നത്.
ആ അപ്പോൾ ഇങ്ങനെ കിഴങ്ങ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോഴോ
ആ കിഴങ്ങെന്ന് പറയുമ്പോൾ പൂവെല്ലാം കഴിഞ്ഞ് അത് വെട്ടിക്കളയും. വെട്ടിക്കളഞ്ഞതിന് ശേഷം പിന്നെ കിഴങ്ങെല്ലാം മാന്തി എടുത്തിട്ട് കുഴിയെടുത്ത് അതിനകത്ത് വെച്ച് പിന്നെ ചാണകപ്പൊടി ഇട്ട് മൂടി വെക്കും. അതിന് ശേഷം അത് മുളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ചാണകവെള്ളം ഒഴിക്കണം. പിന്നെ വെള്ളം ഒഴിച്ച് അതിനെ വളർത്തി എടുക്കണം. അങ്ങനെ മൂന്ന് നാല് ദിവസം വരെ ഇത് പൂ ഉണ്ടാവും. മഴ മഴക്കാലം തന്നെയാണ് നല്ലത്. ഓവർ മഴയായിട്ടുണ്ടെങ്കിൽ പൂവിൽ വെള്ളം കെട്ടി നിന്ന് അത് താഴേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നല്ല ചാറ്റൽ മഴയാണെങ്കിൽ ഇതിന് നല്ല അനുയോജ്യമായ കാലാവസ്ഥ തന്നെയാണ്. നല്ല വേനൽക്കാലത്ത് നമ്മൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. ഇത് പിന്നെ ഇങ്ങനെ ചെരിഞ്ഞ രീതിയിൽ മണ്ണ് സ്ഥലം കിടക്കുന്നത് കൊണ്ട് വെള്ളം കെട്ടി നിൽക്കാതെ ഒഴുകിയും പോയിക്കോളും. ഇടയ്ക്ക് നമ്മൾ നന്നായിട്ട് പിന്നെ പൊങ്ങി വരുന്ന സമയത്ത് നമ്മൾ കൊമ്പ് കുത്തി അതിന് സപ്പോർട്ട് കൊടുത്ത് നിർത്തുകയാണ്. അല്ലെങ്കിൽ അത് മറിഞ്ഞു പോകും. നല്ല രീതിയിൽ നിൽക്കണമെങ്കിൽ കമ്പ് കുത്തി സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം.
ശരിക്കും ഇതുപോലെ ചെരിഞ്ഞ സ്ഥലമാണെങ്കിൽ ഇതിന് അനുയോജ്യമാണ്. കാരണം വെള്ളം കെട്ടി നിൽക്കില്ല. വേനൽക്കാലത്ത് ഒന്ന് കുറച്ച് കൂടുതൽ നനയ്ക്കണം എന്നൊരു പ്രശ്നമേ ഉള്ളൂ അല്ലേ?
അതെ അതെ, ചെരിഞ്ഞ പ്രദേശമായതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കാതെ നല്ല രീതിയിൽ തന്നെ വളർന്നോളും. പിന്നെ മഴക്കാലം കുറയുമ്പോൾ നമ്മൾ കുറച്ച് നനച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ കുറച്ചധികം നനയ്ക്കണം, രണ്ടു നേരം നനയ്ക്കണം നനയ്ക്കണം മഴയില്ലാത്ത സമയത്ത് ഒരു മൂന്ന് ആ അതെ അതെ ആ
കുറച്ചധികം നനയ്ക്കണം. എത്ര നേരം നനയ്ക്കും? രണ്ട് നേരം നനയ്ക്കണം. എല്ലാ സമയം അരം നിരപ്പിലാണെങ്കിൽ ഒരു നേരം നനച്ചാൽ മതി. പക്ഷേ മഴക്കാലമാകുമ്പോൾ അത് ചീഞ്ഞ് കൂടുതൽ നാശമായി പോകും, കംപ്ലൈൻ്റ് ആയി പോകും.
അതെ.
ഇത്
വിത്ത് ഇല്ലേ, വിത്ത് പാകാവുമ്പം
അടുത്ത വർഷം ഇനി കളർ മാറി വരും.
ആ
അടുത്ത വർഷം ഇനി ഇതിൻ്റെ വെറൈറ്റി മാറി മാറി വരുന്നു.
മാറി വരും. ഇപ്പം നമ്മളൊരു മുപ്പത് വെറൈറ്റി കൊണ്ടായാൽ ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ ഒരു പത്ത് തൊണ്ണൂറ് വെറൈറ്റി ആവും അല്ലേ?
വെറൈറ്റി ആവും. അതെ.
വിത്തുണ്ടല്ലോ, വിത്ത് എടുത്തിട്ട് ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വിതയ്ക്കുമ്പോൾ വരുന്ന പൂക്കൾ മാറി മാറിയാണ്, ഒരേ പൂവല്ല ഉണ്ടാവുന്നത്, പൂക്കൾ മാറി മാറി കിട്ടും.
ഓഹോ. നമ്മൾ ഈ
ആ,
നേരത്തെയൊക്കെ നമ്മൾ കൊമ്പും കിഴങ്ങും മാത്രമേ നടുവുള്ളായിരുന്നു.
ആ
ഇപ്പോൾ ഉണ്ടല്ലോ വിത്ത് നന്നായിട്ട് മുളച്ച് നല്ല ചെടിയാക്കി എടുക്കാം.
ആ അതായത് മൂന്ന് രീതിയിൽ ചെയ്യാം.
ഉം, മൂന്ന് രീതിയിൽ ചെയ്യാം.
മൂന്ന് രീതിയിൽ ചെയ്യാം.
അതായത് ഇപ്പം ഇങ്ങനെ നമുക്ക് സ്റ്റെമ്മ് കൊണ്ടൊരു പ്രൊപ്പഗേറ്റ് ചെയ്യാം.
ആ ആ അതുപോലെ
ചെയ്യാം.
അതൊരു നല്ല ഐഡിയ ആയിട്ട് തോന്നി കേട്ടോ. അതുപോലെ തന്നെ പിന്നെ കിഴങ്ങ്,
വിത്ത്, ആ കിഴങ്ങ്,
കിഴങ്ങ്,
കിഴങ്ങ് രണ്ട്, മൂന്നാമത്തത് വിത്ത്.
ആ വിത്ത്,
അതായത് ഇതിൽ നിന്ന് ഉണങ്ങി വരുന്ന
വിത്ത്
ആ വിത്ത് പറിച്ചെടുക്കണം.
ആ അങ്ങനെ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ
അങ്ങനെയും ചെയ്യുന്നുണ്ട്.
ആ അതെന്താ അത് പറിച്ചിട്ട് എന്ത് ചെയ്യണ്ടേ?
പറിച്ചിട്ട് അത് അടർത്തിയെടുക്കണം.
ആ
എന്നിട്ട് വെയിലത്തിട്ടൊന്ന് ഉണക്കി വെക്കണം.
എത്ര സമയം ഉണക്കണം?
രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഉണക്കിയാൽ മതി.
മതി അത്
നല്ലോണം ഉണങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. ആ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴാണ് പറിച്ചെടുക്കുന്നത്.
പറിച്ചെടുക്കുന്നത്. ആ അതിൽ അപ്പോൾ ആ ഉള്ള വിത്തൊക്കെ ഉണ്ടാവുമോ?
ആ ഉണ്ടാവും അത്.
ഉള്ള
എല്ലാ വിത്തും മുളയ്ക്കുമോ?
ആ അത് നമ്മൾ പാകുന്ന ആ പൂ തന്നെ അല്ല വരുന്നത്.
അതിങ്ങനെ ക്രോസ് പോളിനേഷൻ നടക്കുന്നതുകൊണ്ടാണ് ഈ വിത്തിൽ നിന്ന് വേറെ ഫ്ലവർ ഉണ്ടാവുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
ഓഹോ, അതെന്തായാലും ഒരു നല്ല ഐഡിയ ആയിട്ട് തോന്നി. കാരണം എന്താണെന്നറിയോ, ഇതിപ്പോൾ സ്വാഭാവികമായിട്ട് കിഴങ്ങും സ്റ്റമ്പൊന്നും കിട്ടാനില്ലാത്തവർക്ക് ഒരു ഉണങ്ങിയ പൂവ് കിട്ടിയാലും അവർക്ക് അത്യാവശ്യം ഒരു പുതിയ തൈ ഉണ്ടാക്കാന്നുള്ളൊരു അതൊരു നല്ല ഐഡിയ ആയിട്ടോ.
ആ അതെ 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 അതെ.
കാരണം അത് അധികം പേർക്ക് അറിയാത്തൊരു കാര്യമായിരിക്കും.
അത് നമ്മളിങ്ങനെ ഏരി പോലെ എടുക്കുക, വെട്ടി ഉണ്ടാക്കി മണ്ണൊക്കെ നന്നായിട്ട് പൊടിച്ചിട്ട് അതിനകത്തിങ്ങനെ പാകി കൊടുക്കുക.
ആ ആ
അപ്പോൾ അത് മുളച്ച് വരുമ്പോൾ നമുക്ക് തൈയായിട്ട് പറിച്ചെടുത്തിട്ട് ന- നട്ട് വെക്കാം.
ആ ഏത് സമയത്താണ് നമുക്ക് ഇത് നടാനുള്ള, പുതിയത് നടാനുള്ളൊരു സമയം?
സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൂവായില്ലേ, അതൊരു മൂന്ന് നാല് മാസം വരെ നിൽക്കും.
ആ നിൽക്കും,
പക്ഷേ ഇത് മഴക്കാലം ഇല്ലെങ്കിൽ തന്നെ നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഏത് സമയത്തും ഇത് പൂവുണ്ടാവും, അങ്ങനെ ഉണ്ടാവും.
അങ്ങനെ ഉണ്ടാവും അല്ലേ? ഓ, ഈ മഴയാണ് ഇതിൻ്റെ സീസൺ ശരിക്കും.
ഏ ആ ആ സീസൺ നനച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സമയത്തും ഇത് പൂ കായ്ക്കാം, പൂ ഉണ്ടാവാം.
ആ പൂവുണ്ടാവും.
പക്ഷെ പ്രത്യേകിച്ച് പിന്നെ നമ്മൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ എല്ലാം ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടു കൂടി വരുന്നു, ജൂൺ ജൂലൈ തുടങ്ങും.
ആ കയറി പോയി.
കെയറിങ് കൊടുക്കുന്നത് പോലെ ഇരിക്കും ഇതിൻ്റെ പൂവ്.
ഈ തണ്ട് കംപ്ലീറ്റ് ഇഞ്ചി വാടുന്ന പോലെ തണ്ട് വാടിപ്പോവും.
ആ പോയി, ആ വാടിപ്പോയി.
അതിനുശേഷം എപ്പോഴാണ് മുളയ്ക്കുക?
മുറിച്ച് വിട്ടാൽ അതേന്ന് ഒരു കുറച്ചായിട്ടിൽ മുറിച്ച് വിട്ടാൽ അതേന്ന് തന്നെ പൊട്ടി മുളച്ചും വരും, മുളച്ചും വരും.
ആ പൊട്ടി മുളച്ചും വരും. അപ്പോൾ ഇത് ഏതൊരു സാധാരണക്കാരനും നടാൻ പറ്റിയൊരു പ്ലാന്റാണ് അല്ലേ?
ആ ഓ ഏത് സാധാരണക്കാർക്കും നടാം.
എത്ര വർഷമായിട്ട് ഇവിടെ ഡെയിലി ഉണ്ട് അത് ഞാൻ ചോദിച്ചില്ല.
ഇതിപ്പോൾ ഒരു ഞങ്ങൾ തുടങ്ങിയിട്ട് മൂന്ന് വർഷമൊക്കെ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് റോസയൊക്കെ ആയിരുന്നു.
ആ റോസയായിരുന്നു.
ആ ആ ആ മൂന്ന് വർഷമായി.
അത് ശരി. അപ്പോൾ ഡെയിലിയിലോട്ട് മാറിയിട്ട് ഒരു മൂന്ന് വർഷം കൊറോണ സമയം കഴിഞ്ഞതിന് ശേഷമാണ്.
ആ അതെ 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 അതെ.
അത് ശരി.
ആ റോസ് ഈ മാനൊക്കെ വന്ന് തിന്നുന്നതുകൊണ്ട് ഞങ്ങൾ ആ ആ പരിപാടി നിർത്തിയതാ.
അപ്പോൾ റോസൊക്കെ മാറ്റി വെച്ചു. ഓ ഹോ ഹോ ഹോ. ആ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എങ്ങനെയാണ് ഇത് ഈ ചെടീൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുന്നത് ഈ സമയത്ത്?
ജ്യൂസ്
കാരണം നമ്മളൊന്ന് കയറിയപ്പോഴത്തേനും അട്ടാന്ന് പറഞ്ഞാൽ,
ഉപ്പ്, അതെ, ഉപ്പ് പൊടിയൊക്കെ ഇടും കൈ കാലേല്.
പക്ഷെ അപ്പോൾ ഈ ചെടിക്കത് കേടല്ലേ ഉപ്പ് തട്ടിയാ?
ഇല്ല, നമ്മുടെ കാലിൽ മാത്രല്ലേ ഇടുന്നുള്ളൂ, ചെടിക്കൊന്നും വരുന്നില്ല.
കാലയിൽ മാത്രം ഉപ്പ് നീര് തേക്കും.
പൊടി വാരി ഇട്ടിട്ട് ഷൂവിൻ്റെ മുകളിലൊക്കെ ഉപ്പ് പൊടി വാരി ഇട്ടിട്ടാണ് നടക്കുന്നത്.
ആ ആ നടക്കുന്നത്.
ഉം.
എന്തായാലും ഇത്രത്തോളം പലരും എത്രത്തോളം സൗകര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരു ചെടി മണ്ണിൽ കുനിഞ്ഞ് നടാൻ പറ്റില്ല, കയ്യിൽ ചെളിയാവും, അല്ലെങ്കിൽ കൊതുകടി കൊള്ളുന്നൊക്കെ പറയുന്നു. ഇവിടെ കൊതുകടിയും അട്ടകടിയും ഒക്കെ കൊണ്ടിട്ടാണ് ഇത്രയും മനോഹരമായ ഒരു ഗാർഡൻ ഉണ്ടാക്കിയെന്നുള്ളതാണ്. അതിൽ എന്തൊക്കെ പറഞ്ഞാലും മകനൊരു വലിയ ഘടകമാണ്
അതെ
ആ അതെ അതെ അതെ,
അല്ലേ?
അതെ അതെ അതെ, മകനാണ് ഇതിൻ്റെ മെയിൻ ആള് പുള്ളി.
അവനാണ് ഇതിൻ്റെ ആള്, അല്ലെങ്കിൽ മെയിൻ ആള്.
അത് അദ്ദേഹം വരുമ്പോൾ ഇനി എന്തായാലും എന്നെ ഒന്ന് വിളിക്കണം.
ഇരുട്ടായാലും ഇതിനകത്ത് നിൽക്കുക. ആ വിളിക്കാം വിളിക്കാം. എവിടെ കണ്ടാലും ആ വീട്ടിലാണെങ്കിൽ വീട്ടിൽ ചെന്ന് മേടിച്ച് നട്ടിട്ടേ പുള്ളി ഇരിക്കുള്ളൂ. ആ അതെ, എന്നും വെറൈറ്റി പൂക്കൾ അയച്ചു കൊടുക്കണം, എല്ലാം വിരിയുന്നതും അയച്ചു കൊടുക്കണം.
എന്തായാലും ചോദിക്കും, അപ്പം അപ്പം കൊടുക്കണം.
ആ പിന്നെ ഇത് തന്നെ ഇപ്പോൾ പോയോന്ന് ഇന്ന് രാവിലെ ചോദിച്ചിട്ടേ ഉള്ളൂ. അപ്പം നോക്കുമ്പോൾ ഈ വെള്ളം തല്ലിയിട്ടാന്ന് തോന്നുന്നു, അത് കുറച്ച് ചീഞ്ഞു പോയിട്ടുണ്ട്.
നട്ടത്. ആ ആ ആ അപ്പോൾ
വെള്ളം തല്ലിയത് ശ്രദ്ധിച്ചില്ല ഞങ്ങൾ, അപ്പം അത് ചീഞ്ഞു പോയി കുറച്ച്. അതിനൊക്കെ നല്ല കെയറിങ് കൊടുക്കണം. വെറൈറ്റി ഏത് പൂ വിരിഞ്ഞോ, ആ പൂ വിരിഞ്ഞോ ഈ പൂ വിരിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കും.
ആ ചോദിച്ചോണ്ടിരിക്കും.
ഉം, ഉം.
അയ്യോടാ,
ആ മോൻ ഈ മാസം വരുന്നുണ്ട് വരുന്നുണ്ട്.
ഈ മാസം വരുന്നുണ്ട്. മക്കളുടെ കാര്യമൊക്കെ പറഞ്ഞു. നമ്മൾ ശരിക്കും എന്താ ബേസിക്കലി ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടില്ല.
നമ്മൾ കൃഷിയാണ് കൃഷിയാണ് ഒരു കർഷകനാണ്.
കൃഷിയാണ്. എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
മെയിൻ വാഴയാണ് വാഴയാണ് വാഴക്കൃഷിയാണ് വാഴക്കൃഷിയാണ് ചെയ്യുന്നത്.
കർഷകനാണ്, തികഞ്ഞ കർഷകൻ. ആ ആ എവിടെയാണ് ചെയ്യുന്നത്?
ഇവിടെ നൂൽപ്പുഴ തന്നെ ഉണ്ട് നൂൽപ്പുഴ തന്നെ ഉണ്ട്.
നൂൽപ്പുഴ തന്നെയാണ്. ആ ആ പിന്നെ മൃഗശല്യം എന്താ സ്ഥിതി?
പത്ത് രണ്ടായിരം വാഴയുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് പുതുതായിട്ട് മൃഗശല്യം ഞങ്ങൾ ഷോക്ക് ഫെൻസിങ് ഇട്ട് സംരക്ഷിക്കും.
ആ സംരക്ഷിക്കും, എല്ലാം ചെയ്യും.
എല്ലാ കൃഷിയും ചെയ്യും, എല്ലാ കൃഷിയും. ഇതാ വെണ്ണപ്പഴം കായ്ച്ചു കിടക്കും. ആന തിന്നും കുരങ്ങ് തിന്നും പറഞ്ഞാലും ഇവിടെ അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല.
അതെ. അവക്കാഡോ അവക്കാഡോ മുറ്റത്ത് നല്ല ഗംഭീരമായിട്ടുണ്ട് കണ്ടോ, മുറ്റത്ത് തന്നെ.
അവക്കാടോ അവക്കാടോ
പിന്നെ മുറ്റത്തായതുകൊണ്ട് കൂടി ആവാട്ടോ അങ്ങനെ നിൽക്കുന്നത്.
അതെ.
ഇപ്പെല്ലാം അത്ര വിലയില്ല, മഴ സീസൺ ആയതുകൊണ്ടേ
അല്ല, ഈ ഒരു ടൈമിൽ ഉണ്ടാവുന്ന അവക്കാഡോയ്ക്ക് വില കുറവാണ്, നാൽപ്പത് രൂപയുള്ളൂ.
കുറവാണ്. ആ നാൽപ്പത് രൂപ.
അതേസമയം മുപ്പതിനൊക്കെ എടുക്കൂ, കുറച്ച് അത് കേടുണ്ട് ഇത് കേടുണ്ടെന്നൊക്കെ പറയും, കായ കൊടുക്കുന്ന പോലെ തന്നെയാണ്.
അതെ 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 അതെ
പിന്നെ നല്ല സീസണിൽ നമുക്ക് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി ചില്ലറ രൂപ. പക്ഷേ ആ ടൈപ്പ് വെറൈറ്റി ആയിരിക്കണം എന്ന് മാത്രം.
ആയിരിക്കണം വലിപ്പം.
അതെ, അത് അത് കൂടാതെയും കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ അതിലൊക്കെ. ഇതൊക്കെ എന്തായാലും ബോഗൻവില്ല നല്ലോണം ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ആ ഉണ്ടായതായിരുന്നു ഉണ്ടായതായിരുന്നു അത് ആയിരുന്നു ഒരു സമയത്ത്
ആ ഈ ഒരു ആ
അതിൻ്റെ സീസണല്ല, പൂവല്ല.
നന്നായി നല്ല രീതിയിൽ. ഇത് ഡബിൾ കളറാണ്.
ആ
ഇത് കുറച്ചും കൂടി ചോപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവുന്ന ഇപ്രാവശ്യം ഉം, വെള്ള അധികം.
ആ ഇത് മുകളിൽ മുകളിലുണ്ടല്ലോ.
ഉം, അതെ അതെ അതുണ്ട്. പിന്നെ അതൊക്കെ കൊമ്പ് മുറിച്ച് കുത്തിയതാണ്, അതൊക്കെ അങ്ങനെ ഉണ്ടായത്.
ആഹാ
പിന്നെ ഇത് ചുവപ്പ്, ഇതാ ഇതിന് നടുക്ക് ശരിക്കും വെള്ള വരണ്ടതാണ്. മഴേൻ്റെ കൂടുതലാന്ന് തോന്നുന്നു, വെള്ള കളർ കുറച്ച് കുറവുണ്ട്.
ആ
ഇനി ഇതൊരു ഇതാ, ഇത് കഴിഞ്ഞ വർഷം ഇത്രയും വട്ടത്തിലിങ്ങനെ ഇത് ഇത്രയും പൂവായിട്ട് നിന്നതാ. ഈ വർഷം അത്രയ്ക്ക് തന്നെ ഉണ്ടായില്ല.
ആണല്ലേ. പക്ഷെ അതാ മുട്ട് വരുന്നുണ്ട്. അത് മാത്രമല്ല ഞാൻ ആ ഇൻട്രോയിൽ പറഞ്ഞു പോയി, കാരണം അത് അത്രയും ഭംഗിയാണ്.
ആ അതെ അതെ. ഉം, ആ ആ താമ ആ ആ അതെ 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 താമരേൻ്റെ ആകൃതിയിൽ ഉണ്ടാവുന്നതാണ്.
ശരിക്കും ഒരു താമര തന്നെയാണ് ശരിക്കും അല്ലേ അത്? അതെ, അത് ശരിക്കും നിറച്ച് വിരിഞ്ഞും കൂടെ നിൽക്കുമ്പോൾ ഒരു ഭംഗി നോക്കിയാൽ.
ആ അതെ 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 അതെ.
അപ്പോൾ ഈ പുറകിലുള്ളത് ഇതൊന്നും ഭംഗിയില്ല എന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം.
ദാ ഇതും അല്ല, അതെ അതെ, ഇതും ഒരു വെറൈറ്റിയാണ്.
ആ ഓഹോ ഹോ ആ നല്ല രസമുണ്ട് അത്.
അതാ ഇത് ഇത് ഇതും ഒരു വെറൈറ്റിയാണ്, അതും ഒരു വെറൈറ്റിയാണ്.
എല്ലാം വെറൈറ്റിയാണ്. അത് ആ അവിടെ ഒരു ഉള്ളിലൊരു നാരോ പോലത്തെ ഒരു സംഭവം കാണുന്നുണ്ടല്ലോ
ആ അതെ അതെ. ഉം. ആ ആ ആ അതും വെറൈറ്റിയാണ്. ഇതാ ഇതും വെറൈറ്റിയാണ്.
ഇതല്ലേ?
ആ അതും വെറൈറ്റി.
എല്ലാം വ്യത്യസ്തമാട്ടോ, ഒന്നിനൊന്നിനൊന്നിനൊന്നിന് വെച്ചാ.
അതെ. പൂക്കളിങ്ങനെ വെള്ളം ഉം, പിന്നെ ഉം, തിങ്ങിയിട്ട് അതാണിങ്ങനെ കുഞ്ഞ് നിൽക്കുന്നത്. ഒരു പ്രാണി വന്നിരിപ്പുണ്ട്, നല്ല രസമുള്ള.
അതെ, എന്ത് രസ ഭംഗിയല്ലേ, വണ്ടാണ്.
ആ അതെ, ഇതിൽ തേൻ തേനീച്ചകൾ ഈ പൂവിൽ ഇങ്ങനെ എപ്പോഴും വന്നിരിക്കും, തേൻ പൂമ്പൊടി എടുക്കാൻ വേണ്ടിയിട്ട്.
ആ
നമ്മുടെ തേനീച്ച തന്നെ ഉണ്ട് പെട്ടി.
ഇഷ്ടം ഇഷ്ടം പോലെ.
ഓ, തേനീച്ച പെട്ടിയുണ്ട് നമുക്ക്.
ആ ആ
അതിൽ നിന്ന് വരും.
ആ ഹാ ഹാ ഹാ
ഇതിലിങ്ങനെ പിന്നെ ഇതൊക്കെ കുറച്ചും കൂടി വലുതായേനെ, പക്ഷേ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഇതായി പോവുകയാണ്, വിരിയാൻ കുറച്ച് വൈകുന്നുണ്ട്.
ഓ
പിന്നെ അതിൻ്റെ ഒരു ആ അതെ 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 ആ ഓവർ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒന്നും കൂടി നല്ല രീതിയിൽ തന്നെ നിന്നേനെ.
അത് ഒരു ക്ലൈമറ്റ് ഇങ്ങനെ ഇപ്രാവശ്യം മഴ കുറച്ച് ഓവറായതുകൊണ്ടാണ് അല്ലേ? പക്ഷെ ഇതിൻ്റെയൊക്കെ കളർ നോക്ക്, മെറൂൺ, എന്തൊരു ഭംഗിയാണ്.
കളറ് ഇതിൻ്റെ കളറ് നല്ലൊരു കളറാണ്.
എല്ലാ കളറും നല്ലതാണ്, പക്ഷേ ഈ ചിലതൊക്കെ കാണുമ്പോൾ പോവാൻ തോന്നൂല, അതാണ് സത്യം.
ആ അതെ അതെ അതെ. മിനിയേച്ചർ വകുപ്പിൽപ്പെട്ട ഒരു സാധനം ഈ ഇതും ഒരു ഇതളേ ഉള്ളൂ. ഇതിലിങ്ങനെ കട്ടിയായിട്ടുണ്ടാവില്ല. ഒരു ഒരു ആ അതെ, ഒറ്റ റൗണ്ട്, ഒരു ഇതള് റൗണ്ടില്ല.
ആ സിംഗിൾ പെറ്റലാണ്. ആ ഒറ്റ പെറ്റൽ. പക്ഷെ അതിൽ ഏറ്റവും തേനീച്ചയായിട്ടൊരു കളിയല്ല അതിൽ.
ആ അതെ അതെ അതെ.
പൂമ്പാറ്റ നോക്ക്, അതേപോലത്തെ തന്നെ ഒരു ഫ്ലവർ പൂമ്പാറ്റ കണ്ട.
ഇവിടെ അതെ തേൻ കൃഷിയുണ്ട്.
തേൻ കൃഷി നമുക്കുണ്ട് നേരത്തെ പറഞ്ഞല്ലോ.
ആ ഉണ്ട്. ആ ഇതാ ഇതാണ് വൈറ്റ്.
ആ ഓ
ഇതിൽ ഇത് ഇതിനും മഴയുടെ ഒരു കൂടുതൽ കാരണമാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഇങ്ങനെ സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന പോലെ നിൽക്കുന്ന ടൈപ്പാ.
ആ ഹാ ഹാ അതും ചെറിയൊരു ചെടിയില്ലേ, കുഞ്ഞൊരു ചെടിയാട്ടോ, വളരെ ചെറിയൊരു ചെടിയാണ്.
അതെ ചെറിയ അതെ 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 ആ
ഇതാ മറ്റുള്ള ചെടി വെച്ച് നോക്കുമ്പോൾ ആ ഒരു ചെടി ഈ ചെടി തമ്മിലുള്ള ഹൈറ്റ് വ്യത്യാസം കണ്ടോ, ഭയങ്കര വ്യത്യാസമുണ്ട്.
അതെ.
പക്ഷെ
ഇത് മുളച്ച് വരുമ്പോൾ തന്നെ നമ്മൾ നട്ടു വെച്ചില്ലെങ്കിൽ ഇത് ചിലപ്പോൾ ഇതിൻ്റെ സ്ഥാനത്ത് അടുത്ത പ്രാവശ്യം ഉണ്ടായിന്ന് വരികയില്ല.
ആ
ആ അപ്പം നമ്മൾ നേരത്തെ തന്നെ ഒടിച്ചെടുത്ത് ഇത് ഉണ്ടാക്കണം, വേറെ വേറെ മാറ്റി മാറ്റി വെക്കണം.
ഓ ഹോ ഹോ ഹോ
ഇങ്ങനെ ഇത്രയും നല്ല രീതിയിലുണ്ടാവുന്ന സാധനങ്ങൾ ചിലപ്പോൾ അടുത്ത വർഷം മുളച്ച് വന്നെന്നിരിക്കില്ല.
ഓക്കെ. അപ്പോൾ നമ്മളതിന് പ്രത്യേകം സ്പെഷ്യൽ കെയർ ചെയ്യണം.
ആ ആ കെയർ ചെയ്യണം.
ഓക്കെ.
ഇതാ അടിപൊളി കളറായിട്ട് ഒരു ഡാലിയ കണ്ടോ?
ആ ഞാനിവിടെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് അങ്ങോട്ട് എത്തണില്ല ചെടി പൂക്കൾ കണ്ടിട്ടേ.
ഇതാ താമര പോലെ വലിപ്പമുണ്ട്, താമര പോലെ നിൽക്കുന്നു.
ഓഹോ, നല്ല സായി വലിപ്പമുണ്ട് അല്ലേ, എന്ത് രസം നോക്കി.
നല്ല രസത്തിൽ നല്ല കളർ.
ഓഹ് സൂപ്പർ കേട്ടോ.
കഴിഞ്ഞ വർഷം ഇല്ലാത്ത ഒരു ചെടിയാണ് ഇത്.
ഏതാ? ഓ
കളർ ചേഞ്ചായി.
ഇത് വിത്ത് പാകിയപ്പം ഇതിൻ്റെ കളർ ചേഞ്ചോട് കൂടി ഉണ്ടായ പൂവാണ്.
ആ
പക്ഷെ ഇത് മഴ പെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ചീഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ ഇത് കുറേ ആ ആ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ്.
പക്ഷെ ഇതിങ്ങനെ തന്നെ നാരോ ആയിട്ട് തന്നെയല്ലേ, ഇങ്ങനെ ചുരുണ്ടിട്ടല്ലേ ആണല്ലേ?
ആ അതാ ആ അതെ, ഇതും വിത്തിൽ നിന്നും ഉണ്ടായ പുതിയതായിട്ട് വന്ന ഒരു ചെടിയാണ്.
എന്ത് ഭംഗിയാ നോക്ക്. ആ
വിത്ത് പാകിയപ്പം കളർ ചേഞ്ച് വന്നു.
ഇങ്ങനെ കളർ ചേഞ്ചായി. കഴിഞ്ഞ കൊല്ലം ഈ കളറല്ലായിരുന്നു.
ഈ ഈ പൂ ഇല്ലായിരുന്നു.
അപ്പുറത്തൊരു നല്ല റെഡ് കണ്ടു, അതേതാ?
ചുവപ്പുണ്ട്, ആ റെഡ് ഉണ്ട്, അതും ഇത് തന്നെ.
ആണ്
ഇതിന്ന്
അതും വിത്തിട്ട് ഉണ്ടാക്കിയതാ.
ഉണ്ടാക്കിയതാണ്. ഓ അങ്ങനെയും ചെയ്യാല്ലേ.
വിത്തിട്ടിറങ്ങി ചേഞ്ചായി വരുന്നുണ്ട്.
വിത്ത്
ആഹാ ഓ ബട്ടർഫ്ലൈസ് ഒക്കെ ഇങ്ങനെ ഇതേ ഒരു കുടുംബത്തിൽ കണ്ട ബട്ടർഫ്ലൈസും ഉണ്ട്, ഈച്ചയുണ്ട്, വണ്ടുണ്ട്, എല്ലാം കൂടെ ഒരുമിച്ചാണ്.
ഇതിന് ഇത്രയേ പൊക്കം വെക്കുകയുള്ളൂ.
ആ
നല്ല കുറ്റിയായിട്ട് തന്നെ നിൽക്കും.
ആ
മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ മൂന്നാല് തരമൊക്കെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ പൂ കഴിഞ്ഞതും മഴേൻ്റെ കൂടുതൽ കൊണ്ടാണെന്ന് തോന്നുന്നു വിരിയാതെ പോയതും ഒക്കെ ആയതുകൊണ്ടാണ്.
ഇത് വിരിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇതിൽ ഇതിൽ തന്നെ ഇപ്പം എത്ര പൂക്കളുണ്ടാവും?
ആ അതെ അതെ അതെ.
ചില നാട്ടിൽ ഡൈലിയ എന്ന് പറയും, ചില നാട്ടിൽ ഡാലിയ എന്ന് പറയും. എന്ത് ഏത് നാട്ടിൽ എന്ത് പറയുകയാണെങ്കിൽ തന്നെ ഇത്ര മനോഹരമായ ഒരു പൂപ്പാടം തന്നെ പറയാം, ഡൈലിയ പാടം തന്നെ പറയാം. അത്ര മനോഹരമായ ഒരു പാടത്തെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. എന്താ?
ഇതിലും കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഞങ്ങളുടെ മോൻ വരുമ്പോൾ ഞങ്ങൾ വിളിക്കാം. ആ സമയത്ത് അവൻ നല്ല കാര്യമായിട്ട് പറഞ്ഞു തരും.
അതെ,
ഞങ്ങൾ അവനില്ലാത്ത സമയത്തൊന്ന് കെയറിങ് ചെയ്യുന്നതേ ഉള്ളൂ. അവനാണ് ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും അവനാണ് കൊടുക്കേണ്ടത്.
കണ്ടോ എത്രത്തോളം സ്നേഹമുണ്ടെന്ന് നോക്കിയാൽ. ഒരു മാത്രമല്ല അദ്ദേഹം അങ്ങനെ തന്നെയാണ് കേട്ടോ. ആള് ഫോ ഡെയിലി ഫോൺ വിളിച്ചിട്ട് ഓരോ പൂ വിരിയുന്നതും ഒരു ചെടി നട്ടിട്ട് അത് വാടിയിട്ടുണ്ട് അത് ചോദിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയം ഇതിനെക്കുറിച്ച് നമുക്കുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിലൂടെ അറിയിക്കുമ്പോൾ നമുക്ക് റിപ്ലൈ കൊടുക്കാം അല്ലേ?
ഓക്കെ.
കാരണം എനിക്ക് വലിയ ദൂരമൊന്നുമില്ല, വന്നിട്ട് ഇവിടുന്ന് ചോദിച്ച് മനസ്സിലാക്കുകയാണെങ്കിലും അല്ലെങ്കിൽ കമൻറ്റ് കാണുമ്പോൾ റിപ്ലൈ കൊടുത്തോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
അതെ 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 അതെ.
ആരെങ്കിലുമൊക്കെ എന്തായാലും ചോദിക്കും, ചോദിക്കുന്ന സമയത്തൊന്ന് റിപ്ലൈ കൊടുത്തോളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.
ആയി.
അപ്പോൾ ഒരുപാട് സമയം മഴ കൊണ്ടു, ഒരുപാട് സമയം അട്ടകടി കൊണ്ടു. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ വേറെ സംഭവം കൂടെ പറയാനുണ്ടെന്നുള്ളത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാം. അപ്പോൾ മനോഹരമായ കാഴ്ചയല്ലേ? Hi, good morning.